അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങളെ, പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, നേരത്തെ ഒക്കെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരുപക്ഷെ ജനാധിപത്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ പൗരാവകാശങ്ങളെക്കുറിച്ചും സുതാര്യതയെക്കുറിച്ചും ഭരണകൂടം നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതിന് തൊട്ടുമുമ്പ് സംസാരിച്ച ഷാനവാസും അതുപോലെ അനിവറുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ നമ്മുടെ ഭരണകൂടം വേറെ അർത്ഥത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ഏകാധിപത്യ പ്രവണതകൾ, വിവരങ്ങളുടെയും അതുപോലെ തന്നെ ഇൻഫർമേഷന്റെയും ഫ്ലോ വരെ തടയുന്ന രീതിയിലുള്ള ഏകാധിപത്യ പ്രവണതകൾ ഭീകരതയുടെയും രാജ്യസുരക്ഷയുടെയും പേരിൽ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇന്നൊരു വസ്തുതയാണ്. ഈ വസ്തുത പലരും തുറന്നു കാട്ടിയിട്ടുണ്ട്. കുറച്ചു മുമ്പ് രണ്ടോ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അരുന്ധതി റോയ് ഔട്ട്ലുക്കിൽ ഒരു ലേഖനം എഴുതുകയുണ്ടായി. ലേഖനത്തിലൊരു വിഷയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവ അവരുടെ അടുത്ത സുഹൃത്തും യു എസ് റേഡിയോ ജേർണലിസ്റ്റുമായ ഡേവിഡ് ബെർസ്മാന് ഇന്ത്യ വിസ നിഷേധിച്ചു. വിസ നിഷേധിച്ചു എന്നല്ല, യു ഡൽഹി എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തെ തിരിച്ചു കയറ്റി. ഡേവിഡ് ബെർസ്മാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. അദ്ദേഹം നോം ചോംസ്കിയെ പോലുള്ള, എഡ്വേർഡ് സെയ്ദിനെ പോലുള്ള പ്രമുഖരെ ഇന്റർവ്യൂ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പറഞ്ഞ കുറ്റമാണ് രസകരം. അദ്ദേഹത്തിന് ഉറുദു അറിയാം, അദ്ദേഹത്തിന് ഉറുദു അറിയാം, ഹിന്ദുസ്ഥാനി സംഗീതം അറിയാം, ഗസൽ അറിയാം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ സാധാരണക്കാരായ ആളുകളോട്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലെ മുസ്ലിം ഖലികളിലൊക്കെ താമസിക്കുന്ന ആളുകളോട്, കാശ്മീരിലെ ജനതയോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് he's a dangerous person for പിന്നെ നാഷണൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചയച്ചത്. അഥവാ ഇവിടെ നിന്നുള്ള ഭരണകൂട ഭീകരതയുടെ അനുഭവിക്കുന്ന ആളുകളുടെ വോയിസുകൾ പോലും, ശബ്ദം പോലും പുറത്തെത്തരുതെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇന്ത്യ രാജ്യം അതിന്റെ വിസാ നിയമങ്ങളെ പോലും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ബാക്കിപത്രമാണ് നേരത്തെ ഇവിടെ anivar സൂചിപ്പിക്കുകയുണ്ടായി, മൊത്തം ഒരു ഡാറ്റാബേസ് പോലീസ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഈ അർത്ഥത്തിൽ ഈ അർത്ഥത്തിൽ ഓരോ പൗരനെയും സ്ക്രൂട്ടിനി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ രാജ്യത്ത് നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഏറ്റവും വലിയ ഇരകളെന്ന് പറയുന്നത് ഇവിടത്തെ മുസ്ലിം ചെറുപ്പക്കാരും അതുപോലെ തന്നെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള നെറികേടുകൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന പൗരാവകാശ പ്രവർത്തകരും അതുപോലെ തന്നെ അതുപോലുള്ള ആളുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പലരും പറയുകയുണ്ടായി, മുസ്ലിം ലീഗ് നിലപാടെടുക്കുന്നില്ല, നമുക്കറിയാം, ചരിത്രപരമായി മുസ്ലിം ലീഗ് പൗരാവകാശങ്ങളുടെയോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ധീരമായ ഒരു നിലപാടെടുത്തതിന്റെ ചരിത്രമില്ലാത്തതിനാൽ മുസ്ലിം ലീഗിന് ആ വഴിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അടിയന്തരാവസ്ഥയുടെ കാര്യം പറഞ്ഞല്ലോ ഞാൻ. അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇവിടെ അടിയന്തരാവസ്ഥ ഉണ്ടാകുമ്പോൾ ആരായിരുന്നു ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്? അന്ന് ഉമർ ബാഫക്കി തങ്ങളടക്കമുള്ള വന്യവയോധികരായ ആളുകളെ ജയിലിലടച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചവർ ഇന്ന് മാധ്യമത്തിനെതിരെ ശബ്ദിക്കുന്നുവെങ്കിൽ നമ്മളാരും അത് അത്ഭുതപ്പെടേണ്ടതില്ല. എന്ന് മാത്രമല്ല, അന്ന് തുർക്കുമാൻ ഗേറ്റിൽ സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിർബന്ധമായി മുസ്ലിങ്ങളെ കൂറ്റ കൂട്ടക്കൊലയിരയാക്കിയപ്പോ അത് പറഞ്ഞപ്പോ തുർക്കുമാൻ ഗേറ്റ് ഇന്ത്യയിലല്ല, അതങ്ങ് തുർക്കിയിലാണ് എന്ന് പ്രസംഗിച്ച് നടന്നവരുടെ അതേ തലമുറയാണ് ഇന്ന് എന്നുള്ളത് കൊണ്ട് കെ എം ഷാജി ചാനൽ ചർച്ചയിൽ പറയുന്നതിനെ നമ്മൾ കാര്യമാക്കേണ്ടതില്ല. അതവരുടെ ചരിത്ര നിയോഗമാണ്. ആ ചരിത്ര നിയോഗം തന്നെയാണ് അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. മാധ്യമവും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ നേരിട്ട് മുസ്ലിം ലീഗുമായിട്ട് ഒരുപക്ഷെ ഈ അർത്ഥത്തിലുള്ള പിന്നെ ആശയപരമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് വിധേയമായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഭഗൽപൂർ കലാപം മുതൽ ബാബരി മസ്ജിദിന്റെ ശിലാന്യാസം നടന്നോ നടന്നില്ലേ? എല്ലാ പത്രങ്ങളും ഇംഗ്ലീഷ് പത്രങ്ങളടക്കം എഴുതി നടന്നു. ഇവിടെ ചന്ദ്രിക പറഞ്ഞു നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് അത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞവരുടെ അതേ സംഗതിയാണ് സ്കൂപ്പ് പൊളിഞ്ഞു എന്ന് ചന്ദ്രികയിൽ നിങ്ങൾ വാർത്ത വായിക്കുമ്പോൾ അതിന്റെ ആവർത്തനം തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇക്കാര്യത്തിൽ നമുക്കാർക്കും ലവലേശം പിന്നെ സംശയം വേണ്ട. ഈ നിലപാട് തന്നെയായിരിക്കും ഇനിയും തുടരുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തണുത്തുറഞ്ഞു പോയ നിലപാടുകളാണ് അവരുടെ നിലപാടുകൾ എന്നുള്ളതുകൊണ്ട് ആ നിലപാടുകൾ ആ നിലപാടുകൾ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമല്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മുടെ രാജ്യത്ത് ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇത് കൂടുതൽ ഇരകളാക്കിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളടക്കമുള്ള, എന്തുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഇതിന് ഇരകളായിക്കൊണ്ടിരിക്കുന്നു? ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു. നമുക്കറിയാം, ഇവിടെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളിലും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള സൗഹാർദ്ദത്തിന്റെ കാര്യത്തിലും കേരളം വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രദേശമായിരുന്നു. പക്ഷേ കേരളത്തിലും വളരെ ആസൂത്രിതമായി കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി ഈ അർത്ഥത്തിൽ മുസ്ലിം ചെറുപ്പം എന്ന് പറയുന്നത്, മുസ്ലിം യൂത്ത് എന്ന് പറയുന്നത് വിഘടനവാദികളാണ്, തീവ്രവാദികളാണ് എന്നർത്ഥത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ, സാമൂഹികമായിട്ടുള്ള പ്രചാരണങ്ങൾ, മാധ്യമങ്ങൾ, സിനിമകൾ എന്നിവ വഴി വളരെ ആസൂത്രിതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി എട്ടിലാണ് വളരെ വിഖ്യാതനായിട്ടുള്ള ഒരു നോവലിസ്റ്റ് ഉണ്ട്. ഒരുപക്ഷെ വിമാനത്താവളങ്ങളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ അദ്ദേഹത്തിന്റെ പൾപ്പ് ഫിക്ഷൻ, ഫ്രെഡറിക് ഫോർസിത്തിന്റെ പൾപ്പ് ഫിക്ഷൻസ് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. പണ്ട് സി ഐ എ അമേരിക്ക കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ നിരന്തരമായിട്ടുള്ള ലിറ്ററേച്ചർ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത് പോലുള്ള ലിറ്ററേച്ചറുകൾ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഫ്ഗാൻ എന്ന നോവൽ റിലീസ് ചെയ്യാൻ തെരഞ്ഞെടുത്ത സ്ഥലം കൊച്ചിയായിരുന്നു. അന്ന് അദ്ദേഹം അന്ന് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് ഞാൻ എന്റെ അഫ്ഗാൻ എന്ന നോവൽ കൊച്ചിയിൽ വെച്ച് റിലീസ് ചെയ്യുന്നു? അദ്ദേഹം അതിൽ പറഞ്ഞത് വളരെ കൃത്യമായി അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വളരെ ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന കേരളത്തിൽ കേരളം ഇന്ന് ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റുകളുടെ ഹബ്ബാണ്. അതുകൊണ്ട് തന്നെ എന്നിട്ട് അദ്ദേഹത്തിന്റെ നോവലിലും ഇതുപോലൊരു കണക്ഷൻ വെക്കുന്നുണ്ട്. അൽ ഖായിദയുമായി ട്രേഡുള്ള ട്രേഡ് ബന്ധമുള്ള ഒരു കഥാപാത്രം, കേരളത്തിൽ നിന്നുള്ളൊരു കഥാപാത്രം അതിൽ വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഇതിനുശേഷം നടന്ന ഓരോ ക്യാമ്പയിനുകൾ, കേരളത്തിൽ നടന്നിട്ടുള്ള ക്യാമ്പയിനുകൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കാശ്മീർ എൻകൗണ്ടർ, അതിലേറ്റവും അതിശക്തമായിട്ട് ഒരുപക്ഷെ കേരളത്തിലെ വിദ്യാർത്ഥികളെയും മുസ്ലിം വിദ്യാർത്ഥികളെയും മുസ്ലിം യൂത്തിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്ന ക്യാമ്പയിനായിരുന്നല്ലോ ലവ് ജിഹാദ് വിവാദം. എന്തായിരുന്നു ലവ് ജിഹാദ് വിവാദത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സംഘടനകളും മുഴുവനും ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ സാമൂഹിക ബന്ധങ്ങൾ മുഴുവനും അറുത്തു കളയുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ഇവിടെ അരങ്ങേറുകയുണ്ടായി. ഇപ്പോ ആ ക്യാമ്പയിൻ എന്തായി, അതിന്റെ അവസ്ഥ എന്തായി എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആരെങ്കിലും ഈ സമൂഹത്തോട് മാപ്പ് പറഞ്ഞോ? ആരെങ്കിലും, നമുക്കറിയാം, ടൈംസ് now എന്ന ചാനൽ വളരെ തെറ്റായി ഒരു ജഡ്ജിയുടെ ഫോട്ടോ കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് നൂറ് കോടിയാണ് കോടതി അദ്ദേഹത്തിന്റെ മാനനഷ്ടത്തിന് വേണ്ടി വിധിച്ചത്. ഈ പലപ്പോഴും ബന്ധങ്ങളറ്റുപോയ ഭീകരവാദി എന്ന് തമാശയിലും കാര്യത്തിലും ക്ലാസുകളിൽ ഇരുന്ന് കേൾക്കേണ്ടി വന്ന നമ്മുടെ ചെറുപ്പക്കാർക്ക് ആരാണ് അവരുടെ അവരേറ്റ മാനഹാനിക്ക് ആരാണ് പിന്നെ തിരിച്ച് തിരിച്ചിതിനുള്ള ഒരു സമാശ്വാസത്തിന്റെ ഒരു വാക്ക്, ഒരു മാപ്പെങ്കിലും, ഒരു ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പോലും പറയുവാൻ അവർ സന്നദ്ധരായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇമെയിൽ ചോർത്തൽ വിവാദം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്തുകൊണ്ട് മുസ്ലിം യൂത്ത് കേരളത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ടാർഗറ്റ് ചെയ്ത് ചെയ്തിരുന്നതിൽ സാമൂഹിക പ്രക്രിയയിൽ സജീവമായി ഇടപെടുകയും സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്ന ചെറുപ്പക്കാരെയാണ് ഒരുപക്ഷെ കക്കയം ക്യാമ്പിലും അതുപോലെ തന്നെയുള്ള ക്യാമ്പുകളിലുമെല്ലാം പോലീസ് ഉരുട്ടിക്കൊല്ലുകയും ആ ഉരുട്ടിക്കൊല്ലിന് ഉരുട്ടിക്കൊല്ലലിന് ഇവിടുത്തെ മുഖ്യധാരാ പത്രങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും ഒക്കെ അവരോടൊപ്പം സഞ്ചരിച്ച് അതിന്റെ വിവരങ്ങൾ തേടിപ്പിടിക്കുകയും ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് ഒരുപക്ഷെ സാമൂഹിക പ്രക്രിയയിൽ വളരെ സജീവമായി കേരളത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം യൂത്താണ് എന്നുള്ളത് ഒരു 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 യാഥാർത്ഥ്യമാണ്. സാമൂഹിക പ്രക്രിയയിൽ അവകാശ നിഷേധങ്ങൾക്കെതിരെ, നീതി നിഷേധങ്ങൾക്കെതിരെ, സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ വളരെ ശക്തമായി ഒട്ടേറെ സംഘടനകൾ, മുസ്ലിം യുവാക്കളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ വളരെ സജീവമായി സാമൂഹിക പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇടപെടലിനെ നേരത്തെ ഒരു പക്ഷേ വേറൊരു വിഭാഗത്തെയാണ് സ്ക്രൂട്ടിനി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നിരന്തരം മുസ്ലിം യുവാക്കളെ സ്ക്രൂട്ടിനി ചെയ്യുന്നതിനുള്ള പ്രേരണ ഇതാണ്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ നിരന്തരമായി സ്ക്രൂട്ടിനിക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തോടുകൂടി നമുക്ക് പറയാനുള്ളത്, മുമ്പ് മഹ്മൂദ് ദർവീഷ് പറഞ്ഞതുപോലെ മഹ്മൂദ് ദർവീഷ് പറഞ്ഞതുപോലെ നിങ്ങൾ സ്ക്രൂട്ടിനി ചെയ്തോളൂ, വായിച്ചെടുത്തോളൂ, ഞങ്ങളുടെ നെഞ്ചിലെ ചൂടും ചൂരും നിങ്ങൾ വായിച്ചെടുത്തോളൂ. തീർച്ചയായും ഈ ഒരു സാമൂഹിക പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ട് അതിശക്തമായി നീതിയോടൊപ്പം അതുപോലെ തന്നെ നന്മയോടൊപ്പം മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ മുന്നിലുണ്ടാവുമെന്ന് ആത്മാഭിമാനത്തോടുകൂടി പറയുവാനാണ് ഈ സന്ദർഭത്തിൽ നാം തയ്യാറാവേണ്ടത്. തീർച്ചയായും ഇത്തരം ചർച്ചകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, നിലപാടുകളില്ലാത്തവരുടെ നിലപാടുകൾ എല്ലാ കാലഘട്ടത്തിലും ഈ അർത്ഥത്തിൽ തെറ്റായ നിലപാടുകൾ എടുത്ത് എടുത്തവരുടെ ചരിത്രത്തെ മാത്രം നമ്മൾ ആ ചരിത്രത്തെക്കുറിച്ച് മാത്രം നാം ആലോചിക്കേണ്ടതില്ല. ലോകത്ത് മുഴുവനും ഒരുപക്ഷെ ഈ അർത്ഥത്തിൽ നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള സർവേലൻസിനെതിരെ, ഇതുപോലുള്ള സ്ക്രൂട്ടിനികൾക്കെതിരെ ഭരണകൂടം പൗരന്മാരുടെ അവകാശങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അർത്ഥത്തിലുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള മൂവ്മെന്റുകൾ, ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയും അതിന്റെ വിജയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും ഇമെയിൽ വിവാദത്തിലും ഈ അർത്ഥത്തിൽ ഇമെയിൽ വിവാദവും ഇതുപോലെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ഈ അർത്ഥത്തിലുള്ള സാമൂഹികമായിട്ടുള്ള ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളെ അതിശക്തമായ ആത്മാഭിമാനത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി ചെറുത്തു തോൽപ്പിക്കുവാൻ നമുക്കാവും, ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകുവാനാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എന്നെ